കശ്മീരിലെ ഹിർപോറ ഗ്രാമത്തിലെ വനമേഖലയിൽ പുരാതന തീർത്ഥസ്ഥാനം കണ്ടെത്തി. ക്ഷേത്രത്തിന്റെ ആകൃതിയിലുള്ള നിർമ്മിതിയിൽ മൂന്ന് ശിവലിംഗങ്ങളും ഉണ്ടെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അറുന്നൂറ് വർഷത്തിന്റെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. കൊത്തുപണികളുള്ള വലിയ പാറയും മൂന്ന് ശിവലിംഗങ്ങളുമാണ് കണ്ടെത്തിയത്. ഇതുപോലെ നിരവധി ശിവലിംഗങ്ങളാണ് നശിപ്പിക്കപ്പെട്ട രീതിയിലും മണ്ണിനടിയിൽ നിന്നുമൊക്കെയായി കണ്ടെടുത്തിട്ടുള്ളത്. വനമേഖലയിലൂടെ യാത്ര ചെയ്ത പ്രദേശവാസിയായ തസ്ലീം അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിർമ്മിതി കണ്ടെത്തിയത്. ചരിത്രകാരന്മാരുടെയും പുരാവസ്തു വകുപ്പിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയതായും തസ്ലീം വ്യക്തമാക്കി. ക്ഷേത്രങ്ങളിൽ കാണുന്നതിന് സമാനമായ കൊത്തുപണികൾ നിർമ്മിതിയിലുണ്ടെന്നും അതാണ് സംശയം തോന്നിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കാൽനടയായി മാത്രമേ അവിടെ എത്തിച്ചേരാൻ സാധിക്കൂ. ഹിന്ദു വിശ്വാസത്തെ ഇല്ലാതാക്കാൻ നോക്കുന്ന ഒരു കൂട്ടരുടെ പദ്ധതിയുടെ ഫലമായിട്ടാണ് പണ്ടുണ്ടായിരുന്ന മിക്ക ക്ഷേത്രങ്ങളും തകർക്കപ്പെടുകയും വിഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മാസമാണ് ഭൂമിക്കടിയിൽ നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയത്. ഒഡീഷയിലെ കോരാപുട്ട് ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. മഴയിൽ കടപുഴകി വീണ കൂറ്റൻ ആൽമരത്തിനടിയിൽ നിന്നാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗ്രാമത്തിലെ കൂറ്റൻ ആൽമരം കനത്ത മഴയിൽ നിലംപൊത്തുകയായിരുന്നു. അവിടുത്തെ പ്രദേശവാസി സമീറാണ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് മരത്തിനടിയിലെ ശിവലിംഗം കണ്ടെത്തിയത്. നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് മീറ്ററുകളോളം താഴ്ചയിൽ മണ്ണ് മാറ്റി ശിവലിംഗം പുറത്തെടുത്തു. നാട്ടുകാർ അവിടെ ചെറിയൊരു ക്ഷേത്രം സ്ഥാപിച്ചിട്ടുണ്ട്. വരുന്ന ഭക്തർക്ക് പ്രസാദവും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ശിവലിംഗം കണ്ടെത്തിയ സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ പലരും മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നാണ് പ്രദേശവാസികൾ അറിയിച്ചിരുന്നത്. അതുപോലെ തന്നെ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ക്ലായിക്കോടാണ് സംഭവം നടന്നത്. ക്ലായിക്കോട് കാട് മൂടിക്കിടന്ന സ്ഥലത്താണ് ശിവലിംഗം കണ്ടെത്തിയത്. എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വർഷം വരെ പഴക്കമുണ്ടാകും ശിവലിംഗത്തിനെന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തിയത്. സാധാരണയിലും വ്യത്യസ്തമായാണ് ഈ ശിവലിംഗം. പുതിയ കാലത്തെ ശിവലിംഗത്തിന്റെ ഉയരം ക്ലായിക്കോട് കണ്ടെത്തിയ ശിവലിംഗത്തിനില്ല. ഉയരം കുറഞ്ഞ ശിവലിംഗമായതിനാലാണ് ഇതിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടാകുമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നത്. അതേസമയം ആന്ധ്രാപ്രദേശിലെ അല്ലൂരി സീതാരാമരാജു ജില്ലയിലെ നദിക്കരയിൽ ഹനുമാൻ വിഗ്രഹം കണ്ടെത്തിയതായി വാർത്തകൾ വന്നിരുന്നു. ശക്തമായി പെയ്ത മഴയ്ക്ക് പിന്നാലെ ജില്ലയിൽ വെള്ളപ്പൊക്കമുണ്ടായിരുന്നു പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ആഞ്ജനേയ സ്വാമിയുടെ വിഗ്രഹം സമീപത്തെ നദീതീരത്ത് നിന്ന് കണ്ടെടുത്തത്. മണൽത്തിട്ടയിൽ ആഞ്ജനേയ സ്വാമിയുടെ സ്വർണ്ണ നിറത്തിലുള്ള വിഗ്രഹം കണ്ട നാട്ടുകാർ വിഗ്രഹം മണലിൽ നിന്ന് പുറത്തെടുത്ത് പ്രത്യേക പൂജ നടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ വിഗ്രഹം ജങ്കാങ്കി രാമക്ഷേത്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. കൂടാതെ തമിഴ്നാട്ടിലെ പുതുക്കോട്ട ജില്ലയിൽ ഭൂമിക്കടിയിൽ നിന്ന് കൂറ്റൻ ശിവലിംഗം കണ്ടെത്തിയിരുന്നു. പുതുക്കോട്ട താലൂക്കിലെ മേല പൂവലങ്കാട് ഗ്രാമത്തിലെ ഒരു ടാങ്കിൽ നിന്ന് കല്ലിൽ നിർമ്മിച്ച നാലടി ഉയരം അഞ്ഞൂറ് കിലോയോളം ഭാരമുള്ള ശിവലിംഗം കണ്ടെത്തിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ ശിവലിംഗം കണ്ടെത്തിയതോടെ വിവരം ഗ്രാമവാസികൾ ഉടൻ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം റിപ്പീറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം റവന്യൂ അധികൃതരും സ്ഥലത്തെത്തി. ആർ ഡി ഒ ഈശ്വരയ്യ, തഹസിൽദാർ ബറാനി ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ശിവലിംഗം പിന്നീട് റിപ്പീറ്റ് ശിവലിംഗം പിന്നീട് പുതുക്കോട്ട താലൂക്ക് ഓഫീസിലെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്.
ഇതിനിടെ നാട്ടുകാർ ശിലയ്ക്ക് റിപ്പീറ്റ് ഇതിനിടെ നാട്ടുകാർ ശിലയ്ക്ക് ചുറ്റും പൂജകൾ ആരംഭിച്ചിരുന്നു. സ്ഥലത്ത് ക്ഷേത്രം പണിയാനും ദൈനംദിന പൂജകൾ ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും അത് തിരികെ നൽകണമെന്ന് ഗ്രാമവാസികൾ അഭ്യർത്ഥിച്ചതായി പ്രാദേശിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഇങ്ങനെ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി വിഗ്രഹങ്ങളാണ് കുറഞ്ഞ കാലയളവിൽ കണ്ടെത്തിയിട്ടുള്ളത്. Web desk Karma News.